ചാരായം നിർമ്മിക്കാനായി സൂക്ഷിച്ച വാഷും കഞ്ചാവുമായി യുവാവും excise പിടിയിൽ. തൃശൂർ കൊടുങ്ങല്ലൂർ ആനാപ്പുഴ സ്വദേശി തായാട്ടുപറമ്പിൽ ഗോകുലിനെയാണ് കൊടുങ്ങല്ലൂർ excise റേഞ്ച് ഇൻസ്പെക്ടർ എം ഷംനാദും സംഘവും arrest ചെയ്തത്. ക്രിസ്മസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ചുള്ള റെയ്ഡിലാണ് ഇയാൾ പിടിയിലായത്.
ടി കെ എസ് പുരത്തു നിന്നും ചാരായം നിർമ്മിക്കാനായി ഉണ്ടാക്കിയ പതിനഞ്ച് ലിറ്റർ വാഷും നൂറ്റിപ്പത്ത് ഗ്രാം കഞ്ചാവുമായാണ് ഇയാൾ പിടിയിലായത്. ക്രിസ്മസ് പുതുവത്സരാഘോഷം മുന്നിൽ കണ്ടാണ് മയക്കുമരുന്നും വാഷും കൈവശം വെച്ചതെന്ന് പ്രതി excise സംഘത്തോട് പറഞ്ഞു. ഇയാളെ എം ഡി എം എ വിൽപ്പന നടത്തിയതിന് എറണാകുളം excise സ്ക്വാഡ് പിടികൂടിയിരുന്നു. കോടതിയിൽ ഹാജരാക്കി ജയിലിലായിരുന്നുവെന്നും ജാമ്യത്തിലിറങ്ങി വീണ്ടും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചിരുന്നുവെന്നും excise പറഞ്ഞു. excise ഉദ്യോഗസ്ഥരായ A V Moyish, Sunilkumar P R, Manmadhan K S, Anilkumar K M എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Amrita News, Thrissur.